എന്താലേ മൂപ്പരും ബി ജെ പി ചേർന്നല്ലോ, നന്നായി. കേരളം മറക്കാത്ത, കേരളം ഒരിക്കലും മറക്കാത്ത ഒരു കേസായിരുന്നു കണ്ണൂർ ജില്ലയിലെ നാറാത്തിൽ ആയുധ പരിശീലനം നടത്തി എന്നും പറഞ്ഞിട്ടുള്ള ഒരു കേസ്. ഇരുപത്തിയൊന്നോളം വരുന്ന ചെറുപ്പക്കാരുടെ ജീവിതം വെച്ച് പന്താടി അവരെ ജയിലിലേക്ക് അയച്ച DYSP Sukumaran ഇപ്പോ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത. ആരെങ്കിലും ഞെട്ടിയോ? ആർക്കെങ്കിലും വല്ല ഞെട്ടലുണ്ടോ? കാരണം എന്താ, കേരള പോലീസിൽ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം, അവിഹിത ബന്ധത്തിന്റെ കഥകള് ഓരോന്നോരോന്നായി പുറത്തു വന്നിരിക്കുന്ന ഈ സമയത്ത് ആര് ഞെട്ടണ്, എങ്ങനെ ഞെട്ടണ്? അപ്പോഴാണ് നാറാത്ത് കേസ് അന്വേഷിച്ച DYSP സുകുമാരന്റെ യാത്രകൾ അത് കൃത്യമായി ഈ വിഷയത്തിൽ സംഘപരിവാര താല്പര്യം വ്യക്തമാക്കുന്ന ഒന്നായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കണം. രണ്ടായിരത്തി പതിമൂന്നിലാ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി പട്ടാപ്പകല് നാറാത്ത് ഫലാഹ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിന്റെ സമീപത്തുള്ള തണല് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തില് അന്നത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്നെ ഭാഗമായി യോഗ പരിശീലിച്ച ഇരുപത്തിയൊന്നോളം ചെറുപ്പക്കാരെ തീവ്രവാദികളാണ് എന്നും പറഞ്ഞ് മുദ്രകുത്തി മയ്യിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിന്റെ തുടക്കത്തിൽ തന്നെ സംഘപരിവാര വിധേയത്വം കേരള പോലീസിന് അതിൽ വ്യക്തമായ താല്പര്യം അത്തരത്തിലൊക്കെ മനസ്സിലാക്കിയതാണ്. അങ്ങനെ പല പരാമർശങ്ങളും പല സ്റ്റേറ്റ്മെന്റും പ്രതിഷേധങ്ങളൊക്കെ നടന്നു. പിന്നീട് ആ കേസ് എൻ ഐ എ ഏറ്റെടുത്തു. ഇരുപത്തിയൊന്നോളം ചെറുപ്പക്കാരുടെ മേലിൽ യു എ പി എ അനധികൃതമായി സംഘം ചേരല്, അത്തരത്തിൽ ഉൾപ്പെടെ ആയുധ പരിശീലനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഇങ്ങോട്ട് ചേർത്തിയിട്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ നിയമവിരുദ്ധ പ്രവർത്തനം തടയൽ നിയമപ്രകാരം എൻ ഐ എ കോടതി തടവിന് വിധിച്ചു. അങ്ങനെ വിധിയും വന്നു. പിന്നീട് ആ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പിന്നെ കൃത്യമായി ഇതിൽ തെളിവുകളൊന്നുമില്ല എന്നും പറഞ്ഞ് യു എ പി എ, മതസ്പർദ്ധ വളർത്തല്, അനധികൃതമായി രാജ്യദ്രോഹ പ്രവർത്തനം തുടങ്ങിയ വകുപ്പുകൾ ഒഴിവാക്കുകയും മാത്രവുമല്ല ഈ ശിക്ഷ ആറു വർഷമായി ചുരുക്കുകയും ചെയ്തു. അങ്ങനെ ആ കേസ് അന്വേഷിച്ച പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷിച്ച DYSP Sukumaran ഇപ്പതാ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. അത്തരം പുറത്തു വന്ന വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ നിങ്ങൾ ആലോചിക്കൂ, നാറാത്ത് കേസിലെ ഇരുപത്തൊന്നോളം വരുന്ന ചെറുപ്പക്കാരുടെ ആറു വർഷത്തെ ജീവിതം അതൊരു പ്രത്യേകമായ അജണ്ടയോടുകൂടി അവരുടെ ജീവിതം ഹോമിക്കുന്ന രീതിയിലൊക്കെ ആയതോടുകൂടി ആര് സമാധാനം പറയും? എന്ത് സമാധാനം പറയും? കേരളത്തിന്റെ ഇപ്പൊ നമുക്കറിയാം, കേരളത്തിന്റെ ക്രമസമാധാന പിന്നെ ചുമതലയുള്ള A D G P Ajith കുമാറും ആർ എസ് എസ് നേതാവ് റാം മാധവുമായിട്ടുള്ള കൂടിക്കാഴ്ചയും ഇപ്പൊ മുൻ DYSP സുകുമാരന്റെ ഈ ബി ജെ പി പ്രവേശനവും ഒക്കെ പോലീസിന്റെ പിന്നെ ആർ എസ് എസ് ബന്ധം പല രീതിയിലും ഇത്തരത്തിലാണ് എന്നുള്ളതിലേക്ക് വിരൽ ചൂണ്ടുന്ന അത്തരം സംശയങ്ങൾ ജനിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കല്ലേ. ഈ ചെറുപ്പക്കാരുടെ മേൽ നാറാത്ത് കേസിൽ യു എ പി എ ചുമത്തുമ്പോ തെളിവായി എടുത്തുകൊണ്ടുപോയ എന്തൊക്കെ സാധനങ്ങൾ അന്നിങ്ങനെ കാണിച്ചു തന്നിരുന്നു. അതായത് ഇഷ്ടിക, അതേപോലെ തന്നെ മറ്റുള്ള എന്താ പറയാ നൂലുണ്ട ബോംബാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ കയറ്, അങ്ങനത്തെ കാര്യങ്ങൾ. നാറാത്തിലെ ചെറുപ്പക്കാരെ അന്ന് ഇതിന്റെ ഒച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം ഷാജിയുടെ വലിയ പങ്കിനെ കുറിച്ചൊക്കെ അന്ന് ചർച്ച ചെയ്തിരുന്നു. ഞാനിപ്പോ ഇന്ന് ഈ പറയുന്ന DYSP ബിജെപിയിൽ ചേർന്നപ്പോഴേ ഞാൻ കെ എം ഷാജിനെ ഇങ്ങനെ ഓർത്തുപോയി. ശരിക്കും ഒരു അനുമോദനൊക്കെ പോയിട്ട് നേരിട്ട് കണ്ട് കൊടുക്ക കൊടുക്കാവുന്ന അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഏതായാലും ഈ കേരള പോലീസിൽ നിന്ന് വിരമിക്കുന്ന പലരും ഇത്തരത്തില് പിന്നെ സംഘപരിവാര പാളയങ്ങളിലേക്ക് ചേക്കേറുന്ന ഈ ഒരു ഘട്ടത്തില് നിരപരാധികളായ ചെറുപ്പക്കാരുടെ, നാറാത്തിലെ പോലത്തെ നിരപരാധികളായ ചെറുപ്പക്കാരുടെ അനേക സംഭവങ്ങൾ ഇനിയും ഇതേപോലെയൊക്കെ പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം അത്രത്തോളം പ്രയാസകരമായ അവസ്ഥ. നമ്മൾ വിശ്വാസം അർപ്പിക്കുന്ന പലർക്കും പല മനോഭാവങ്ങളും ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുക. എവിടേക്കാ നമ്മളെ നാടിന്റെ പോക്ക്, എന്ത് വിശ്വാസ്യതയാണ് ഇത്തരം നിയമപാലകരിൽ ഉണ്ടാവുക എന്നുള്ള വലിയ ഒരു പിന്നെ ആശങ്കയോട് കൂടി ഓരോ ദിവസവും വരുന്ന വാർത്തകൾ നമ്മൾ വിശ്വാസത്തിലെടുക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരുടെയും മനോഭാവങ്ങളൊക്കെ മറ്റൊരു രീതിയിലായി മാറുന്നു എന്നുള്ള രീതിയിലേക്കാകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളമാണ്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, എവിടെയൊക്കെയാണ് ഈ യാത്ര, എന്തൊക്കെയാണ് ഇവരുടെ അജണ്ടാപരമായ പെരുമാറ്റങ്ങൾ അവരുടെ നല്ല സർവീസ് കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ ആശങ്ക ജനിപ്പിക്കുന്ന തരത്തിലേക്ക് മാറും. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അത് അതെങ്കിലും ഒന്ന് ഓർക്കാൻ വേണ്ടിയെങ്കിലും പറയാലോ എന്നുള്ള കാര്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.